കേരള ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ടെക്നിക്കൽ പഠന ക്ലാസ് സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് മഹാകവി പി സ്മാരക മന്ദിരത്തിൽ സംസ്ഥാന അധ്യക്ഷൻ ടി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
വയർമെൻ ദിനത്തോടനുബന്ധിച്ച് കേരള ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ടെക്നിക്കൽ പഠന ക്ലാസ് സംഘടിപ്പിച്ചു. ഓട്ടോമേഷൻ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് മഹാകവി പി സ്മാരക മന്ദിരത്തിൽ സംസ്ഥാന അധ്യക്ഷൻ ടി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടന 24 ആൾ വെച്ച് തുടങ്ങി ഇന്ന് നമ്മൾ ഒരു 10-15,000-ത്തോളം അംഗങ്ങളെ ഉൾപ്പെടുത്തി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നല്ലൊരു രീതിയിൽ സമൂഹത്തിനും അതേപോലെ നമ്മുടെ തൊഴിലാളികൾക്കും വേണ്ടുന്ന നല്ല പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു സംഘടനയായി ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വയർമാൻ സന്ദേശം എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാ ജില്ലകളിലും യൂണിറ്റ് തലം മുതൽ ജില്ലകളിലും അതേപോലെ സംസ്ഥാന തലത്തിലും പാവപ്പെട്ടവർക്കുള്ള വീട് വയറിങ്, അതുപോലെ മറ്റേ രക്തദാന ക്യാമ്പ്, സമൂഹത്തിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അത്തരം കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ഈ വയർമാൻ ദിനത്തിന് നല്ലൊരു സമൂഹത്തിൽ നല്ല നമ്മുടെ സംഘടനയ്ക്ക് നല്ലൊരു പേരും അതുപോലെ തന്നെ നമ്മുടെ അംഗങ്ങൾക്ക് കൊടുക്കാൻ ഇതേപോലെ പഠന ക്ലാസ്, മോട്ടിവേഷൻ ക്ലാസ്.
ജില്ലാ പ്രസിഡന്റ് ടി വി മണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ടി കെ പുരുഷോത്തമൻ സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി വിദ്യാധരൻ സി നന്ദിയും പറഞ്ഞു. പ്രശസ്ത ഇലക്ട്രിക് കമ്പനിയായ എലീസ് ഇലക്ട്രിക് കമ്പനി പ്രതിനിധികൾ ഓട്ടോമേഷൻ ക്ലാസ് കൈകാര്യം ചെയ്തു. News bureau, Kanhangad.